മാച്ച് കളിച്ചു കേട്ടാ. ഏഹ് അവന്മാര് വലിയ കളിയല്ല, കളി വലിയ കളി പറഞ്ഞാൽ ഒരു ക്ലോസ് ഒക്കെ കിട്ടുമ്പോ അടിക്കും, അല്ലാതെ ഒരു മൈൻഡ് കളിയല്ല.
ഉം.
എവ അവനെ ഇട്ട് ഊക്കി നാല് കില്ലൊക്കെ അടിക്കുന്ന എവ ഉണ്ടല്ലോ, നാല് നാലും അഞ്ച് കില്ലടിക്കുമ്പം നീ മറ്റ് എവൻ എം വി പി വിടുവല്ല.
ഉം.
ഏഹ് എവൻ അവന്മാരെ ഇട്ട് ഊക്കി ഇതേപോലെയാണ് എം വി പി ഒരു തവണയെങ്കിലും അടിയിടാ, അങ്ങനെ അടിയിടാ, ഇങ്ങനെ അടിയിടാ, നിന്റെ ഫ്രണ്ട് അല്ലേ എവൻ വൈക്കിങ്, ഏഹ് അവന്റെ അടുത്ത് പറ ഒരു തവണ അടിക്കുക എം വി പി, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ട് കളി അടിച്ചു കേട്ടോ.
ആ ആ.
എം വി പി ഈവന്റാണ് കളിച്ചത്. നാല് കില്ല്, നാല് നാല് കില്ല്, മൂന്ന് കില്ല്, രണ്ട് കില്ല്, രണ്ട് കില്ലിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചത്തിട്ട് ചാവൂല, അങ്ങനെയൊക്കെ നിന്നിട്ട് എം വി പി അടിച്ചു കേട്ടാ. ഏ എന്നിട്ട് ഓ ഒരേ കോണ ഡയലോഗ്, എന്നിട്ട് നിങ്ങൾക്ക് അടിക്കാൻ പറ്റില്ലടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് ഒരേ കോണ ഡയലോഗ്.
ഉം.
ഒരു പന്ത്രണ്ട് കില്ല് അടിച്ച് അണ്ണാക്കി കയറ്റി അങ്ങ് വെച്ച് കൊടുത്തേട്ടാ. ചിക്ക് അടിച്ച് അങ്ങ് അണ്ണാക്കിലും കയറ്റി വെച്ച് കൊടുത്ത്. എന്നിട്ട് ഞാൻ ഒരു കിടിലൻ ഡയലോഗ് അടിച്ചു. എന്നിട്ട് അപ്പോഴത്തേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഒരു കിടിലൻ ഡയലോഗ് അടിച്ചു. ഏ ഞാൻ പറഞ്ഞു, ഷാഡോ ഷാഡോ ഒരു നാ അവന്റെ പേര് ഷാഡോ എന്നാണേ. ഏഹ് അതിൽ ഗെയിമിലെ പേര്, അല്ലാതെ പേരൊന്നും എനിക്കറിയില്ല.
ഉം.
ഞാൻ പറഞ്ഞു, ഷാഡോ ഒരു നാല് കളി അടിച്ച് ഇതേപോലെ ബോട്ടിനെയൊക്കെ അടിച്ച് രണ്ട് കില്ലും മൂന്ന് കില്ലും കളിക്കുന്ന ഒരു എം വി പി ഞാൻ ഒറ്റ കളി കളിയിൽ അടിച്ച് അണ്ണ അണ്ണാക്കിലോട്ട് എടുത്ത് അങ്ങ് വെച്ച് തന്നിട്ടുണ്ട്. ഏഹ് ഇതുകൊണ്ട് തൃപ്തി അടയണം, അടഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അണക്കി അണക്കി വെച്ചിട്ട് അവൻ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ വന്നത്. അതുകൊണ്ട് ഞാൻ എക്സിറ്റ് ആയി ഇറങ്ങി വന്നു.
എടാ അവനെ വിളിക്കടാ, റൂമിൽ റൂമിൽ കയറ്റി, റൂമിൽ
ഏ
ആ.
കയറ്റി.
റൂമിലൊക്കെ അവനെ പ- അവനെയൊക്കെ ഞാൻ പണ്ണ് ഞാൻ അവനെയൊക്കെ അവനെയൊക്കെ ഞാൻ
എടാ വേണ്ട മീക്കോ അല്ല പാബ്ലോ, എന്താ സീൻ അറിയോ?
ആ.
എ- ഇവന്റെ നെയ്ബേഴ്സാ, പുറത്തുള്ളവരൊന്നുമല്ല.
ഒരു സീനും ഇല്ല സിക്സറേ. ഒരു
ആ,
ഏ
ഇവന്റെ
ഏ
പണി കിട്ടും.
നെയ്ബേഴ്സാ, നമ്മള് നല്ല പറയൂ. ഇവര് ഇതിൽ നല്ല കലിപ്പ് കയറും
കുയിന്ത് കേറിയാലേ
നമ്മള് പറയും.
ഇവർക്ക്. ഉം. അല്ല, ഇവന്റെ നെയ്ബേഴ്സാ,
പിന്നെ പണിയും.
ആരെ ആരെ എന്റെ ആ എന്റെ
അതാ സീൻ. ആ
ഉം.
എന്റെയോ
ആ.
ഒരു ഒരു സീനും ഇല്ല സിക്സറേ. ഏവ ഈ മറ്റേ പോലീസിലെ തേങ്ങ കണ്ടാണ് തിരുവനന്തപുരത്ത് ഏതോ ക്യാമ്പിൽ അങ്ങനെ കണ്ടാണ്.
പോലീസിന്റെ പ്രശ്നം കൊണ്ടല്ല, നെയ്ബേഴ്സ് അല്ലടാ, ചുമ്മാ ഒരു ഇഷ്യൂ
ആ ഏവ ഏവ എന്ത് എന്ത്
പോലീസല്ല, നമ്മള് നാട്ടുകാരല്ലേ.
ഉണ്ടാക്കിയ കണ്ടാച്ചിട്ടാ.
ആ നാട്ടുകാരെന്ന് പറയില്ല, അതൊന്നും
ഇത് കളി,
വെറുതെ കൊ- ഒരു ഗെയിമിന്റെ പേരും പറഞ്ഞാണ്ട്
അതൊന്നും
ഒരു ഇഷ്യൂ ഉണ്ടാക്കിയ കണ്ടാച്ചിട്ടാ.
കോർക്കണത്.
ആ സ- അത് സംഭവം ശരി തന്നെ. ഇവന്റെ കൊണയടി അങ്ങനത്തെ കൊണയടി സഹിക്കൂലെന്ന്. ഇപ്പൊ എന്റെ എന്റെ ചാനൽ പാബിലോണി തൊള്ള.
ഈ കൊടുത്തില്ലേ, ഈ കൊടുത്ത പന്ത്രണ്ട് കില്ലെന്നെ ഓനെ എമ്പാടു അല്ലേ പാബ്ലോ?
ആ ഞാൻ ഞാൻ അണ്ണ ഇല്ലല്ല ഒന്നും മിണ്ടല്ല. എന്നിട്ട് എന്നിട്ട് പറഞ്ഞ് അവൻ നേരത്തെ ചത്തോണ്ടാണ് നമ്മള് ഞാൻ അവൻ നേരത്തെ ചത്തോണ്ടാണ് ഞാൻ അടിച്ചത് എം ബി പി അടിച്ചത്, അല്ലെങ്കിൽ ഈ മയില് പോ.
അതെ. അല്ല, നമ്മള് നീ അവനെ കേറ്റി, നമ്മളൊന്നും പറയില്ല. മൈക്ക് ഓഫ് ചെയ്തിട്ട് തൂക്കി കൊടുക്കാം.
ഏ
മൈക്ക് ഓഫ് ചെയ്യടാ, അവനെ കേറ്റി മതി.
ആ എവ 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 ഉണ്ടല്ല, അവൻ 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 നേരത്തെ ചത്തോണ്ടാണ് നേരത്തെ ചത്തോണ്ടാണ് ഞാൻ എം വി പി അടിച്ചത്, അല്ലെങ്കിൽ ഞാൻ എം വി പി അടിക്കൂലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്ന് ഒരേ സംസാരം.
കളി മാത്രം കാണട്ടെ. ഉം.
എനിക്ക് ലൂട്ടായില്ല കേട്ടാ.
അവന് കളി അറിയുന്നവരുടെ മുട്ടിയിട്ടില്ല,
നോക്കുമ്പോ
അണ്ടി അ- അണ്ടി മുറുക്കി പിടിച്ചിട്ടേ
അതുകൊണ്ട്.
എടാ എടാ
Awesome.
കിടന്നുറങ്ങിക്കോളാൻ പറയും.
അത് സ- സങ്കടം തരുമോ സങ്കടം തരുമോ സങ്കടം തരുമോ ഒന്നേ പോയിന്റ് രണ്ട് കേടി ഒരുത്തന്, ഒന്ന് ഒരുത്തന് പൂജ്യം പോയിന്റ് എഴുപത്തി ആറ് കേടി.
പണി പത്താ പറയും.
ഏ അവന്മാരുടെ അടുത്താണ് ഇവ ഈ ഷോ ഇറക്കണേ. ഏ പാവങ്ങള് അവന്മാര് ഇപ്പൊ ഒരു ഒരുത്തൻ മൂന്ന് മാസമായി കളിച്ചിട്ട്, ഒരുത്തൻ കളി തുടങ്ങിയിട്ട് അതിൽ വല്ലാണ്ടിലെ കളിക്കാൻ പറ്റുള്ളൂ അവൻ പറഞ്ഞേ. ഏ അവൻ ടു ഫിംഗറിലാണ്
ഓ,
ഉം.
കളിക്കുന്നത്. അല്ലെ ടു ഫിംഗർ അങ്ങനല്ല, ടു ഫിംഗർ ആണെങ്കിൽ നോർമലി ഒരു ജിഗിൽ ചെയ്ത് പോലും അടിക്കാവുന്നില്ല. ആ ഈ അവന്മാരുടെ അടുത്താണ് ഇവ ഷോ കാണിക്കണേ.
ഉം.
എം ബി പി ഞാൻ അടിച്ച് അങ്ങനെയാണെങ്കിൽ സിക്സർ ഇത്തിരി മാറി നടക്കുമോ ഇത്തിരി?
ഉം.
ഈ സിക്സറിനെ കൊണ്ട് ഇത്തിരി രക്ഷയില്ലാതായല്ലോ ഗെയിം.
നീ എന്തിനാ എന്റെ കൂടെ നടക്കണേ? നീ പോ, നീ പോ, നീ പോ, നീ പോ.
യൂട്യൂബർമാരാണ് പോലും യൂട്യൂബർമാരാണ് പോലും.
ഞാൻ നീ പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഇത്രേ മാറി നിന്നളാ, ചെക്കൻ ചൂടിലാണ്.
ചെക്കനെ എടുത്തിട്ട് അലക്കുമ്പോ.
ആ കലിപ്പിലെ ചെക്കൻ.
അയ്യോ ഞാൻ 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 ഞാനേ ഞാനേ ഒ- കേട്ട കേട്ട വേ- ഏ, മികോ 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 ഞാനേ ഒരേ വേവിൽ നിന്ന് അങ്ങ് അടിച്ചു കേട്ടാ.
ടീംമേറ്റ്സിനെ വരെ അടിച്ചു കൊല്ലുവര്. പിന്നല്ലേ എനിക്ക്. ഉം.
ഏ പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും
എടാ ഇവിടെ അടി, ഇവിടെ അടി. എടാ ഇവിടെ സപ്രസർ അടിയുണ്ടേ. ആ വാ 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 വാ.
അതൊക്കെ എന്റെ സ്പ്രേ അടിക്കാൻ ഒന്നുമില്ല.
മാത്രമല്ല എല്ലാരും ഉണ്ട്. അത് പണ്ട് ഇതേമാതിരി നാട്ടിലത്തെ ടീംമേറ്റ്സ് ഒക്കെ കൂടി നാട്ടിലെ കളിക്കാരെല്ലാരും കൂടിയായിട്ട് ടൂർണമെന്റ്.
എടാ നീ പറ്റിയെങ്കി അടുത്ത കളി അവനെ കേറ്റ്.
അന്ന് അവന്മാര് ആദ്യമൊക്കെ ഭയങ്കര ശോഭന വിളിച്ചോണ്ടൊരു തേങ്ങ വാങ്ങാന്നൊക്കെ പറഞ്ഞു.
ഉം.
ഈ പൊട്ടന്മാർക്ക് ഗണ്ണ് പിടിക്കാൻ പോലും അറിഞ്ഞൂടാ. ഞാൻ കാലങ്ങളായിട്ട് കളിക്കുന്നതാണിത്.
സീ-
ഇവരിപ്പോ തുടങ്ങിയ ഊറ്റത്തിന് ടൂർണമെന്റ് ഒക്കെ വെച്ചതാ.
ഉം.
അല്ല, ആദ്യത്തെ രണ്ട് കളിക്ക് എന്നെ കയറ്റി, ഞങ്ങള് ചിക്കനടിച്ചു.
ഉം. ഉം.
മൂന്നാമത്തെ ദിവസം
അവൻ കളി
ഉം.
ഇനി അവനെ കയറ്റിയ നിങ്ങളുടെ ടീമിനെ ഇറക്കൂല പറഞ്ഞു ഇവന്മാര്. പൊട്ടന്മാര്.
അടിപൊളി.
എടാ ഇവൻ കളിക്കും, ഇവൻ കളിക്കുന്നവനാ, കുഴപ്പമില്ലാണ്ട് നോർമൽ ഒരു പ്ലെയറാ, നോർമൽ പ്ലെയർ, പ്രോ പ്ലെയർ ആ ലെവലിൽ അങ്ങനെ എടുക്കാൻ പറ്റൂല, അതിനുള്ള മു- ഇതൊന്നും ഇല്ല അവന്. അത്യാവശ്യം നല്ല ഡിവൈസ് വെച്ചിട്ട് കുഴപ്പമില്ലാതൊക്കെ നല്ല നല്ല കളിക്കുന്നുണ്ട്.
ഉം. കഴിവൊന്നുമില്ല.
ഏഹ് വലിയ ഞാൻ എന്നെ പോലെയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടൊന്നുമില്ല, നോർമൽ പ്ലെയർ.
ഉം.
ഏഹ് ഇങ്ങനെ ഇത്രയേ
അല്ല ഞാൻ
ഉം.
ഉള്ളൂ അവൻ. ഏ, മൂന്നേ പോയിന്റ് സംതിങ് കേടി
എടാ
ഫ്രണ്ടിലെ
നോർമൽ നോർമൽ കളിയൊക്കെ കളിക്കുന്നത്.
ഞങ്ങളാരെയും പറയടാ.
ഫ്രണ്ടില് ബസ്സിന്റെ അകത്തെ.
പിന്നെ
ഒരു മിനിറ്റ്.
ആ ഇതെങ്ങനെ അസിസ്റ്റ് ആയത്?
അത് ഞാനടിച്ച്.
അസിസ്റ്റ് ഒന്നല്ലടാ പോട്ടാ.
എടാ മാറി. ഇവിടെ ഇവിടെ
അത് അസിസ്റ്റ് ചെയ്യാ.
ആ
ബസ്സിന്റെ ഉള്ളിൽ എന്റെ അസിസ്റ്റ് ആയി.
അത് ഞാൻ ഹെഡ് കൊടുത്ത്. ഞാൻ അവിടെ അവന്റെ ഹെഡ് കണ്ടപ്പോ ഞാൻ കൊടുത്തു. എടാ ഇവിടെ ആള്
ഇവിടെ ആളുടെ, ഇവിടെ ആളെ,
Watch out!
എടാ
എന്റെ മുന്നിൽ കൂട്ട്.
ഞാൻ ഒരുത്തനെ നോക്കിട്ടുണ്ടല്ലോ ഈ വീട്ടില്.
ആ
അത് ബോട്ടല്ലേ?
അതല്ല അതല്ല,
ഇതാ ഇറ
ഞാൻ അവിടെ ഒരു തല കണ്ടായിരുന്നു.
ഇപ്പുറത്തല്ലേ? ഇതാണോ?
ഇതാ ബാബ്ലോ കില്ല് കേറി. എസ് എം സിന്റെ സപ്രസർ ഉണ്ടോ?
ഞാൻ എം ഫോർ വിട്ടുവിട്ടാ തൽക്കാലം.
എന്റെ അപ്രസർ യൂസ് ചെയ്തില്ല. ആ പോക
എം ഫോർ കിട്ടോ? അതെന്തേ
ഉം. സ്കാറിലാക്കി.
പോക സീനൊന്നുമില്ല. ആ സ്കാറിലോ?
സ്കാറില് സീനാണ്.
ഉം.
അടി അടി അടി
എടാ
ഏ,
അടി, എനിക്കടി എനിക്കടി.
നീയാ.
Watch out!
എടാ എടാ ഇവിടെ ഒരു ഫുൾ ടീമേ. അവന്മാർക്ക് കുഴപ്പമൊന്നുമില്ല, സെറ്റ് ടീമാണ്. പക്ഷെ അടിക്കാറില്ല, അത്രേ ഉള്ളൂ. സ്നൈപ്പർ ഉണ്ട് കേട്ടോ ആരുടെ.
അവ ഇല്ല, അവ ആ മരത്തിന് മരത്തിന് മൂട്ടിരുന്നവ ഇല്ല. അതാ ബാക്കിലടി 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 ബാക്കിലടി.
എടാ ഞാൻ വീണടാ
സിക്സർ എവിടെ?
ഇതാരാ?
മലര്.
സിക്സറെ ഇവിടെ ഇല്ലേ? ഇവിടെ കൊടുക്കുന്നത് അതിന്റെ മണ്ടയില്ലേ ആള്? സിക്സറെ ഹെഡ്സെറ്റ് ഒരു സുഖമല്ലേ? ചാടണി പറയണേ അവൻ.
Thank you. Thank you.
അതിന്റെ
ഈ സ്മോക്കിന്റെ അവിടെ ഉള്ളവനെ ഞാൻ
എടാ എവിടുന്നാടാ
മൂട്ടിൽ ഒരുത്തൻ ഇല്ല.
നോക്കട്ടെ.
സപ്രസറിന്റെ അടി?
ആ സ്മോക്ക്
നന്ദു കേരള കേരള നന്ദു കേരള.
സിക്സർ ഇതിന്റെ മണ്ടയിലുണ്ടായിരുന്നു സിക്സർ. ഞാൻ ഏറ്റവും ടോപ്പ് എന്ന് ചോദിച്ചോണ്ടാ കയറിയത്.
ഞാൻ പറഞ്ഞ കേരള
എടാ, അവൻ കേറണ്ടെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറയുന്ന മുമ്പ് കേറി.
ഞാൻ കൂടെ വരാം, അതുകൊണ്ടാ ഞാൻ പറയണ
കിട്ടിയാ കിട്ടിയാ?
ഇല്ല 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 ഞാൻ പറയുന്ന മുമ്പ് കേറി കളഞ്ഞു.
കേരള. ഞാൻ ക്ലിയർ ചെയ്ത് ഇവനൊക്കെ ഞാൻ എടുത്ത്.
ഉം, സില്ല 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 വൈപ്പാണോ അവന്മാര്?
ഞാൻ എനിക്കറിയാം, കാരണം ടി പി പി എടുത്ത് നിൽക്കുകയാണെന്ന് അറിയാം. അതാ ഞാൻ പറഞ്ഞത് നീ കേരള.
എനിക്ക് എനിക്കൊരു ഊ എനിക്കൊരു ഊഞ്ഞാൽ ഹെഡ്സെറ്റ്. ഇതാ മികോന്റെ അടുത്ത ആള് ഒരു ഊഞ്ഞാൽ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ്.
ഇത് ഇ- എടാ,
അതാ അതാ ലോങ്ങിൽ നിന്നൊക്കെ അടിക്കുന്നു.
ഞാൻ റീകോളിന് പോട്ടെ,
ഇവിടെ നിന്നൊക്കെടാ അടിക്കുന്നേ.
Watch out!
ഞാൻ റീകോളിന് പോണ്ടേ.
സിക്സർ കയറുക, സിക്സർ കയറുക, കയറുക, കയറുക.
ലോങ്ങിൽ ലോങ്ങിൽ
എത്ര ലോങ്ങിന്നാടാ അവൻ അടിച്ച്? അത് കണ്ടാ നീ എത്ര ലോങ്ങിന്ന് അടിച്ച്?
ഇവന്മാര് ഫുൾ ടീം ഉണ്ടല്ലോ.
Don't give up. Your teammates can still recall
അത്
ഏ, അങ്ങ് Long, അങ്ങ് അപ്പ സൈഡിൽ നിന്ന്.
you.
പുട്ട് പോലെ അടിച്ചിട്ടാ അവന്മാര്.
എനിക്കാണെങ്കിൽ ഹെഡ്സെറ്റ് തേങ്ങ ഹെഡ്സെറ്റ് അടുത്ത് നിൽക്കുന്ന എന്റെ സൗണ്ട് ഒരു നേരെ ചെ- ഉം, ഉം, ഉം.
അയ്യോ. ആ സിക്സർ എത്തില്ലേ? ഉം.
ആരാള്
ഇവിടെ ഇവിടെ ഉണ്ട് സിക്സറേ.
I'm recalling a teammate.
രണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ അവിടെ. ഇതാ ഈ മിസ്റ്റർ ബ്ലാക്ക് ഒക്കെ വീണ്ടും വീഴുന്നു.
ഞാൻ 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 എന്റെ അടുത്ത് തന്നെ ഇറങ്ങിയണേ.
Thanks. Thanks.
ആ, ഞാൻ ചത്തടത്ത് ഇറങ്ങിയ രണ്ടെണ്ണം കിട്ടും. സിക്സർ അവിടെ നിന്ന് റഷ് ചെയ്യണേ ഞാൻ പറയുന്നില്ല. അല്ല പറയാ. ആ അവൻ അവനെ അടിക്കും, അവനെ അടിക്കും.
അതെവിടെ സിക്സറേ?
ആ പാറിന്റെ മേലെ?
എടാ ഗ്രോണസിന്ന് ടീം കേറിയില്ലടാ മയിര്.
എടാ എവിടെടാ?
Help!
എടാ നീ എവിടെ പോയടാ നന്ദു?
ഉണ്ട് അവിടെ അല്ല മികോ, ലെഫ്റ്റില്.
എടാ എടാ മീക്കോ,
ആ എന്നെ നോക്കണ്ട, നിങ്ങൾ കളിച്ചോ. ഞാൻ ഈ കളി
ആ
ഒന്നെങ്കിൽ പാബ്ലോന്റെ അടുത്തേക്ക് നിൽക്കണോ, അതല്ലെങ്കിൽ നമ്മൾ പാബ്ലോ അങ്ങോട്ട് വരണോ?
അങ്ങ് പോ വേണ്ട വെച്ച്.
എന്താ ചെയ്യണ വേഗം പറയും.
എന്നാ വാ, ബാബിളിന്റെ അടുത്ത് പോവാ, ബാബിളിന്റെ അടുത്ത് പോവാ.
എന്റെ അടുത്ത് പുഷ്, എനിക്ക് പുഷ് കിട്ടി.
വാ വാ വാ.
ഇതാ ഞങ്ങൾ അങ്ങോട്ട് വരുന്നു. ആമോ അല്ല, പൊളി സാധനമായിരുന്നു ഏതായാലും.
ആ, അവൻ എന്റെ ഇല്ല, എന്റെ ഈ സ്കാറിലും ബാക്കിൽ ഫുൾ ടീം ഉണ്ട്.
നമ്മളെ ബാക്കിൽ ആളുണ്ട്.
ഇച്ചിരി നോക്കിട്ടാനൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
പാബ്ലോ ഞങ്ങൾ അങ്ങോട്ട് വന്നോണ്ടിരിക്കണുള്ളേ.
അവൻ ആവിയായി പോയി അവിടെ.
ആടാ
പാബ്ലോ തല വെക്കല്ലേ.
ആ. ഓ അതങ്ങനെ ഒരു അങ്ങനെ ഒരു അതങ്ങനെ ഒരു സ്ഥലം കേട്ടാ.
നൈസ്. ഉറക്കിക്കോട്ടോ, ഉറക്കിക്കോ, ഒന്നും ബാക്കി വെക്കണ്ട.
ശ്ശേ, ഞാൻ മര്യാദക്ക് എന്റെ പെട്ടിയെടുത്ത് ഇറങ്ങിയത് എന്നല്ലേ, ഒന്ന് റിവഞ്ച് കൂടെ എടുത്തോ.
നീ അങ്ങനെ റിവെഞ്ച് എടുക്കുന്നതിനൊരു ലിമിറ്റ് ഇല്ലേ? അമ്മാരെടെ പോയി ഇറങ്ങി നീ?
ഞാൻ ഈ നെ- നെഞ്ചത്തേക്ക് റിവെഞ്ച് എടുക്കണേ കരുതി.
ഇല്ലല്ല ഇല്ലല്ല, ഞാൻ മാ അത് ഞാൻ അല്പം അല്പം ഇങ്ങോട്ട് നീങ്ങി ഇറങ്ങിയതായിരുന്നു. അവിടെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു, ചതിച്ചതാ.
എടാ എവിടെടാ എവിടെടാ പാബ്ലോ?
എന്റെ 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 മുമ്പില് രണ്ട് രണ്ടുപേര്.
Watch out! Watch out!
ആ ഓക്കെ.
ശരി, ലെഫ്റ്റ് കൂടെ ഫ്ലാങ്ക്.
അമ്മാരാ ഷാക്കിലുണ്ട്, ആ ഷാക്കിലുണ്ട്. ഒന്നൂടെ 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 ആടെ തന്നെ.
ഒരുത്തനും കൂടെ. ഒപ്പം കേറാ, ഒപ്പം കേറാ, വാ വാ വാ.
ഉം.
മണ്ടന്മാരാണ്.
ഇത്ര ഒന്നും കൂടെ റീകോൾ ചെയ്യോ?
ആ ചെയ്യാം പറ്റും.
അതെ.
എനിക്ക് ആ ക- കഴിഞ്ഞ കളീന്റെ ആ ഒരു തരിപ്പ് കയ്യിൽ നിന്ന് മാറിയിട്ടില്ല. എനിക്ക് തോന്നുന്നേ ഈവന്റ് മുഴുവനാണ് ഞാൻ കളിച്ചത്, അതിനേക്കാളും കിട്ടുന്ന പ്ലേയേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു ഇതില്. ഏ
എടാ ഇവന്റെ ആരും കളിക്കില്ലടാ.
ഇവന്റിനെക്കാളും പ്ലേസ് ഉണ്ടോ? ഇവന്റില് ഡിവൈസ് ഉള്ളവരാ കളിക്കുന്നത്.
ഇതിലൊക്കെ സെറ്റ് ടീമാ വരാ.
ഇവന്റില് ഇവന്റില് ഇവന്റിനകത്ത് നിന്ന് തന്നെ എനിക്ക് ആറ് കില്ല് കിട്ടിയിട്ട്.
I got supplies.
ഈ ആറ് കില്ല് അടിച്ചാല് ഒരു ടീമിൽ രണ്ട് പേർക്ക് രണ്ടു പേർക്ക് രണ്ടു പേർക്കും നേരെ കളിക്കാവുന്നല്ലോ. അങ്ങനത്തെ ടീമൊക്കെ ആയിരിക്കും. ചുമ്മാ വന്ന് റഷ് ചെയ്യണം, ഓപ്പൺ റഷ് ഒക്കെ ചെയ്യണത്. അവന്മാര് ഒരു ബിൽഡിങ്ങിന് ഇപ്പുറത്ത് വന്നപ്പോഴേക്ക് എന്നെ രണ്ട് നോക്കൊക്കെ ഇട്ട്.
അതെന്താ അറിയോ, അത് ലോഡാവാത്തവരാണ് അധിക പ്ലേയേഴ്സും.
ഏഹ്
അവരൊക്കെ ഈ നോർമലാ കളിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ.
ഇവന്റ് കളിക്കുന്ന എന്താ വെച്ചാൽ നല്ല ഡിവൈസിൽ കളിക്കാറിയാത്തവന്മാരാണ് മോസ്റ്റ്ലി വരുന്നത്.
ഞാൻ അപ്പൊ ഞാൻ ഞാൻ കണ്ടുകൊള്ളപ്പോ ഞാൻ വല്ല ഇവന്റ് വല്ലതും പോയി കളിക്കാം. കില്ലുണ്ട് പത്ത് പത്ത് പന്ത്രണ്ട് കില്ലൊക്കെ അടിച്ച് ചിക്ക് അടിച്ച് ചുമ്മാ ഒറ്റയ്ക്ക് തീയായിട്ട് അടിച്ച്.
എടാ ഇനി ആടാ പവർ പ്ലാന്റിൽ ആ ടീമുണ്ട്. ഇനി ആ ടീം എവിടാന്നുള്ളത് നോക്കണം.
നമ്മള് സോണിലാട്ടാ,
ആട്ടി ആ
പവർ പ്ലാന്റ് ടീം
നമുക്ക് നോക്കി സ്പോട്ട് എടുത്ത് കളിക്കാം.
ഉം.
സ്പോട്ട് പിടിച്ച് കളിച്ചാ മതിട്ടാ. ഇനി പുഷ് ഒന്നും വേണ്ട. ഒന്ന് നോക്കി കളിച്ച ചിക്കൻ അടിക്കാനുള്ള കളിയാ.
അതെ അതെ, എന്നെ പോലെ നോക്കി കളിച്ചാൽ മതി, ശ്രദ്ധിച്ച് കളിച്ചാൽ മതി. എന്തെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
ഇവിടെ എവിടോ വേറെ പ്ലേയേഴ്സ് ഉണ്ട് കേട്ടോ. ബോട്ട് വന്നിണേ. എടാ ആ ഒരു റിഡ്ജ് അല്ലടാ, കറക്റ്റ് സെന്റർ ആണല്ലോ മോനെ.
ഇഷ്ടം പോലെ ഉണ്ട്.
പന്ത്രണ്ടല്ലേ? എട്ട് പേര് അപ്പം അല്ലേ? ഒമ്പത് പേര്.
നീ എവിടെയാടാ അടിക്കുന്നത്?
അതാ അതാ അതാ
ഈ പാർക്ക് കൂടെ വരുന്നു.
വിഗോ അവിടെ തന്നെ ഒരുത്ത ഓടിക്കരുത്.
ഓട്ടോ ഒക്കെ കൊള്ളാം കാറൊക്കെ.
നോ,
പക്ഷെ പാബ്ലോ ക്രാബിൽ ഇപ്പോഴും ടീമുണ്ട്.
നമ്മ ഉറക്കം വരെ ഉറക്കി കേട്ടോ. കില്ല് കുമ്പോ പോളെ ചാൻസ് ഉണ്ട്.
ആ, അവിടെ രണ്ട് മൂന്ന് ടീമുണ്ടാകുമ്പോ അതേതാ കാലിന്റെ ഇടയിലൊക്കെ
ഏതോ ഒരു ഗുണം നല്ല അടി കിട്ടണ്ടല്ലോടാ മീക്കോ. എവിടെയാടാ?
ഓ നിന്ന് നിന്ന് കളിച്ചെങ്കിൽ
ഇതേടാ മീക്കോ.
Help!
മീക്കോ അടി ലെഫ്റ്റ് നടാ, വീട്ടിൽ നിന്ന് അടി.
റൈറ്റ്.
ഒന്ന് കവറുന്നേ. ആരെങ്കിലും ഒന്ന് വരുമോ?
ഇല്ല, സിക്സർ ഉണ്ട്, സിക്സ് സിക്സർ ഉണ്ട്, സിക്സർ ഉണ്ട്, സിക്സർ ഉണ്ട്, സിക്സ്
രണ്ടാം നമ്പർ വാടാ.
പാബ്ലോ വരണം, അല്ല സിക്സർ വരണം.
സിക്സർ ഉണ്ട്, സിക്സർ ഉണ്ട്.
വേണ്ട വേണ്ട, സിക്സ് ഇവൻ വരണ്ട, മീക്കോ വരണ്ട.
ഞാൻ വന്നാലും കാര്യമില്ല, കാരണം വന്നാ ഉറങ്ങും.
എടാ നല്ലൊരു കവർ തരണം കേട്ടോ സിക്സ് മീക്കോ. ഒന്ന് ഹീൽ ചെയ്തിട്ട് സ്പോട്ട് പിടിക്കട്ടെ.
ആ ഇല്ല, അവന്മാര് വരൂല.
Thank you.
അവന്മാര് ഇങ്ങോട്ട് എന്തായാലും വരില്ല.
Thank you.
അത് പടായി. ആ സ്പോട്ട് അറിയുന്നവന്റെ പടായിട്ടോ.
ആ ഉം.
Law, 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 പക്ഷെ ഞാൻ രണ്ട് മൂന്ന് നോക്കിട്ടാടാ അവിടെ, ഒറ്റ ഒന്നും കിട്ടിയില്ല.
റൈറ്റിൽ ആളുണ്ടായിരുന്നു അവിടെ തന്നെ.
അങ്ങനെ ഓമ്പണ്ടാ കുണ്ണേ.
ഇവനെയൊക്കെ നേ- നേരത്തെ അടിച്ചത്, അവനെ നേരത്തെ അടിച്ചത് ഓർമ്മയുണ്ടാ?
എടാ ഇവനെ ഞാൻ നേരത്തെ തീർത്ത് വിട്ടാടാ. എടാ ഇവനെ ഞാൻ നേരത്തെ തീർത്ത് വിട്ടതാ.
നമ്മളെ ക്രാബിനകത്ത്, ക്രാബ് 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 ക്രാബിനകത്ത്
ആ അവനെവിടെ
ക്രാബില് ടീമുണ്ടോന്ന് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ.
അടിക്കാൻ അറിയില്ല പറയ്
മൂന്ന് പേരും കൂടെ ഉള്ളു, ഏ, നാല് പേരും കൂടെ, ഒരു
ഇതേതടാ ഈ പൂറി?
എന്റെ മുന്നില്.
സ്ക്വാഡും കൂടെ ഉള്ളു, ഒരു സ്ക്വാഡ്.
എടാ എനിക്കൊരു സ്മോക്ക് ഇട്ടരോ?
എടാ എടാ ദേടാ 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 ഓപ്പണില് വരണടാ. ദേടാ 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 ഓപ്പണില്.
എടാ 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 എടാ
ദേ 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 ദേ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
മീക്കോ ഒറ്റയ്ക്കായാ?
എനിക്ക് നേരിട്ട് തന്നു.
ഞാറ്റൊക്കൊള്ളു.
വരണ എന്റെ അടുത്തേക്ക് വരണ, എന്റെ അടുത്തേക്ക് വരണ,
സിക്സർ കേട്ടോ. എവിടെ?
എന്റെ അടുത്ത് പൂട്ടാൻ നിക്കണോ?
ആ ഇത് ഇത് ഇത്
ഓക്കെ, സ്മോക്ക്
നിങ്ങോ
എടാ ഈ
പോലും ഇല്ലടാ
സമാധാനത്തിൽ ഒരു
മരത്തിന്റെ പിന്നില്.
അവന്മാർക്ക് തരാന്.
ഇവൻ നാറി നല്ല നെയ്ത്.
ഓ
അതാ വരണ എന്റെ അടുത്തെത്തി,
നിങ്ങന്റെ നോക്ക് ഫിനിഷായി.
എന്റെ അടുത്തെത്തി.
അതാ ലെഫ്റ്റ് ബാക്ക്.
ഓക്കെ, ഇവൻ എന്താടാ അത് പറന്ന് കിടന്ന് അടിക്കുന്ന?
ഏ ഛെ.
കാണാനുള്ള സമയമൊന്നും കിട്ടുന്നുണ്ട് തേങ്ങ.